ഇത്തവണത്തെ വെക്കേഷൻ അടിച്ചു പൊളിക്കാനായിട്ട് കുട്ടികളെയും കൂട്ടി നേരെ നമ്മുടെ കോഴിക്കോട് മാനാഞ്ചിറ സ്ക്വയറിൽ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ദീപാലങ്കൃതമാക്കിയിട്ട് മൊത്തം ലൈറ്റ് ഇട്ടോ, എവിടെ നോക്കിയാലും ലൈറ്റിന്റെ മാസ്മരിക കാഴ്ചകളാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുക. മക്കൾ സാധാരണ ഓടിക്കളിച്ചുകൊണ്ടിരിക്കുന്ന മാനാഞ്ചിറ സ്ക്വയറിലെ ആ ഒരു പാർക്കിന്റെ ഗ്രൗണ്ടിൽ മൊത്തം പല പല നിറങ്ങളിലുള്ള ലൈറ്റുകൾ ഇതുപോലെ തിളങ്ങി നിൽക്കുന്നത്, അതും രാത്രി കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ.
ടൂറിസം പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഇത്തവണയും നമ്മുടെ കോഴിക്കോട് മാനാഞ്ചിറ സ്‌ക്വയർ ദീപാലങ്കൃതമാക്കിയിട്ടുണ്ട്. അടിപൊളിയാണ്. ഈ ഒരു ക്രിസ്മസ് ന്യൂ ഇയർ വെക്കേഷൻ അടിച്ചു പൊളിക്കാൻ കുട്ടികൾക്കൊക്കെ ഒരു മാസ്മരിക കാഴ്ചയാണ് കേട്ടോ നമ്മുടെ മാനാഞ്ചിറ സ്ക്വയറിൽ ഈ ഒരു ദീപാലങ്കാരം. അപ്പൊ ഇത് കാണാനായിട്ട് ഒരുപാട് പേര് വന്നിട്ടുണ്ട്. ഭയങ്കര തിരക്കാണ്. നമുക്കിത് മൊത്തം ഒന്ന് കണ്ടു നോക്കാം.
വെക്കേഷൻ ആണ്, എന്താ പരിപാടി എന്ന് ചോദിക്കുന്നവരോട് ഇതാ ഇതൊക്കെ തന്നെയല്ലേ പരിപാടി. കുട്ടികളൊക്കെ കൂട്ടിയിട്ട് രാത്രി നമ്മുടെ മാനാഞ്ചിറ സ്ക്വയറിൽ വന്നു കഴിഞ്ഞാൽ അവർക്ക് സ്കൂളൊക്കെ തുറന്ന് ഫ്രണ്ട്സിനോട് പറയാൻ ഇതിലും വലിയൊരു വിശേഷം വേറെ ഉണ്ടാവില്ല കേട്ടോ. ഒരുപാട് നേരം ചെലവഴിക്കാനും ഫോട്ടോ എടുക്കാനും ഒക്കെ ഒരുപാട് സ്പേസ് ഇവിടെ ഉണ്ട്. പിന്നെ നല്ല തിരക്കാണ് കേട്ടോ, അത് പറയാതെ വയ്യ. പക്ഷേ ഈ ലൈറ്റുകളൊക്കെ തൂങ്ങിക്കിടക്കുന്ന ഈ ഒരു പാർക്കിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ നടക്കുമ്പം നല്ല കാറ്റൊക്കെ കൊണ്ട് അത് പറഞ്ഞറിയിക്കാനാവാത്തൊരു ഫീലിംഗ് ആണ് കേട്ടോ. നമ്മൾ ദുബായിലൊക്കെ മിറാക്കിൾ ഗാർഡനിലൊക്കെ പോകുമ്പം ഇങ്ങനെ ലൈറ്റും ഡെക്കറേഷനൊക്കെ കാണാറില്ലേ, സെയിം നമ്മുടെ കോഴിക്കോട് ഈ ഒരു മാനാഞ്ചിറ സ്ക്വയറിൽ ക്രിസ്മസ് ന്യൂ ഇയറിനെ വരവേൽക്കാനായിട്ട് നമ്മുടെ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ നമ്മുടെ പി എ മുഹമ്മദ് റിയാസ് മിനിസ്റ്ററുടെ നേതൃത്വത്തിൽ ഇതാ ദീപാലങ്കൃതമാക്കിയിട്ടുണ്ട്. കുട്ടികൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ സമയം പോകുന്നതേ അറിയില്ല കേട്ടോ. ഒരുപാട് ടോയ്സ് വിൽക്കുന്ന ആൾക്കാരും ഒക്കെ ഉണ്ട്. ഇതാ അങ്ങനെ ടോയ് വാങ്ങാൻ നിൽക്കുന്ന ഒരാളാണ് ഇതാ ഇത്. അങ്ങനെ മൂപ്പര് മൂപ്പർക്ക് ആവശ്യമായിട്ടുള്ള ടോയ് ഒക്കെ എന്നെ കൊണ്ട് വാങ്ങിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. എന്താണെങ്കിലും അടിപൊളിയാണ്. മക്കളെയൊക്കെ കൂട്ടി വന്നു കഴിഞ്ഞാൽ ഈ ഒരു കാഴ്ചകളൊക്കെ അവർക്ക് നമുക്ക് കാണിച്ചു കൊടുക്കാലോ. പല പല നിറത്തിലുള്ള ലൈറ്റുകൾ കേട്ടോ. ഒരുപാട് സമയം ചെലവഴിക്കാനും ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഒക്കെ ഓപ്ഷൻസ് ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തി നാല് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ വരവേൽക്കുമ്പം പുതിയ പുതിയ പ്ലാനുകളൊക്കെ നമുക്ക് ചിന്തിക്കാനും ഒക്കെ ഈ ഒരു പാർക്കിൽ വന്നാലും മതി. അതുമാത്രമല്ല എൻട്രി ഫീസ് ഒന്നുമില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അപ്പൊ ഏത് നാട്ടിൽ നിന്നാണെങ്കിലും കോഴിക്കോട് ട്രിപ്പിന് വരുന്നവർ നിങ്ങളുടെ ലിസ്റ്റിൽ ഇതാ മാനാഞ്ചിറ സ്ക്വയറിലെ ഈ ഒരു ലൈറ്റ് ഷോയും കൂടെ ഒന്ന് ഇൻക്ലൂഡ് ചെയ്യണം കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ബാക്കിയുള്ള നാടുകളിലുള്ള ആൾക്കാർ കോഴിക്കോട്ട് കോഴിക്കോട് ഭക്ഷണം കഴിക്കാൻ വരുന്നതോടൊപ്പം തന്നെ കോഴിക്കോട്ടെ ഈ ഒരു മായാജാല കാഴ്ചകളും കൂടെ ഒന്ന് കണ്ടാസ്വദിച്ചിട്ട് പൊക്കോട്ടേന്നേ. അപ്പൊ ഞാൻ ഏതായാലും ആസ്വദിച്ച് ഈ ഒരു കാഴ്ചകളൊക്കെ കണ്ടതാ പോവാണ്. നിങ്ങളും തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പൊ ഈ ഒരു സൗകര്യങ്ങൾ ഒരുക്കി തന്ന നമ്മുടെ ഗവൺമെന്റിനോട് ചെറിയൊരു നന്ദിയും കൂടെ പറയാല്ലേ നമുക്ക്. പിന്നെ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആകെ ഒരു ടാസ്ക് എന്ന് പറയുന്നത് വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ സ്ഥലം വളരെ കുറവാണ് കേട്ടോ. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കണേ.